പെരുവയിൽ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ക്ലബ്ബ് ഓഫ് ചാരിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന തലചായ്ക്കാനൊരിടം പദ്ധതിയിലൂടെ മുളക്കുളം താന്നിമറ്റത്ത് പണികൾ പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽദാനം ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-ന് നടക്കും.
മുളക്കുളം ഗ്രാമപഞ്ചായത്ത് president T K Vasudevan Nair, ward member A K Gopalan, Help Club of Charity president Raju Thekkekala എന്നിവരുടെ സാന്നിധ്യത്തിൽ കാരുണ്യ പ്രവർത്തന മേഖലയിൽ നിസ്വാർത്ഥ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന കോട്ടയം സ്നേഹക്കൂടിന്റെ ഡയറക്ടർ നിഷ സ്നേഹക്കൂട് താക്കോൽ ദാനം നിർവഹിക്കും. വളരെ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തലചായ്ക്കാനൊരിടം പദ്ധതിയിലൂടെ രണ്ട് കുടുംബങ്ങൾക്ക് കിടപ്പാടം നൽകാൻ കഴിഞ്ഞു. ഹെൽപ്പ് സംഘടനയുടെ അംഗങ്ങളോടൊപ്പം നിരവധി സുമനസ്സുകളുടെ സഹായത്തോടെയാണ് ഈ പദ്ധതി പൂർത്തീകരിച്ചത്.
നിർധനരായവരുടെ വാസയോഗ്യമല്ലാത്ത വീടുകൾ പുനരുദ്ധരിച്ച് വാസയോഗ്യമാക്കി നൽകുന്ന പദ്ധതിയാണ് തലചായ്ക്കാനൊരിടം. ക്ലബിന്റെ പ്രവർത്തനം ആരംഭിച്ച് 9 മാസമാകുന്നതോടുകൂടി രണ്ട് ഭവനങ്ങൾ ഇതുവരെ വാസയോഗ്യമാക്കി നൽകുവാൻ സാധിച്ചു എന്നത് അഭിമാനത്തോടെ ഞങ്ങൾ പറയുന്നു. ഇതിലെ സ്ഥിരാംഗങ്ങൾ നൽകുന്ന മാസം തോറുമുള്ള 500 രൂപയോ അതിന്റെ ഗുണിതങ്ങളായ മാസവരിയാണ് ഇതിന്റെ അടിസ്ഥാന മൂലധനം. അതോടൊപ്പം സുമനസ്സുകൾ നൽകുന്ന സഹായങ്ങൾ കൂടി സമാഹരിച്ചാണ് ഈ പദ്ധതികൾ പൂർത്തീകരിച്ചത്.
i4U news, Ettumanoor.